ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റുള്ള ഈ ഒരു സിൽക്ക് ടീ നിങ്ങൾ എത്ര പേര് കുടിച്ചിട്ടുണ്ട്? അടിപൊളിയാണ് കേട്ടോ. എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാനും പറ്റും. ഞാൻ ഈ ഇടയ്ക്കാണ് ഈ ഒരു സിൽക്ക് ടീ കുറിച്ച് അറിഞ്ഞത്. അപ്പം മുതൽ ഇത് തയ്യാറാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇന്നെന്തായാലും നമുക്ക് സിൽക്ക് ടീ തയ്യാറാക്കി എടുക്കാം. ഇതിനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് കോണാണ് കേട്ടോ. ഫ്രഷ് ആയിട്ടുള്ള ഈ ഒരു കോണാണ് വേണ്ടത്. ഇത് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞെടുക്കുന്ന സമയത്ത് ഇതിന്റെ ഉൾവശത്ത് ഇതേപോലെ ഒരു മുടി കാണും, കോണിന്റെ സിൽക്ക് കാണും കേട്ടോ. ഈ ഒരു സിൽക്കാണ് നമ്മൾ എടുത്ത് മാറ്റേണ്ടത്. അപ്പോൾ ദാ ഞാനിത് മൊത്തം ഇതേപോലെ എടുത്ത് മാറ്റുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്തെടുക്കാം. ഇതിന് ശേഷം നമുക്ക് ഇതിൽ വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ചെടുക്കണം. അപ്പം 2 ഗ്ലാസ് ടീയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നുണ്ടെങ്കിൽ 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു ഗ്ലാസ് വറ്റി വരുന്ന സമയത്ത് നമ്മളെ ടീ ഇവിടെ റെഡിയാവും. അപ്പോൾ ദാ ഞാനിവിടെ 3 ഗ്ലാസ്സാണ് ടീ റെഡിയാക്കി എടുക്കുന്നത്. ഇത് നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്കിത് എടുത്ത് മാറ്റാം. ഇനി നമുക്ക് നമ്മുടെ ഗ്ലാസ്സിലോട്ട് ഈ ഒരു ടീ സെർവ് ചെയ്യാം കേട്ടോ. സെർവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഷുഗർ വേണമെന്നുണ്ടെങ്കിൽ ഹണി ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നന്നായിട്ട് തന്നെ കോണിന്റെ ഫ്ലേവറോട് കൂടിയിട്ടുള്ള ഒരു അടിപൊളി സിൽക്ക് ടീ ആണ് കേട്ടോ. മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കൊണ്ടു, അടിപൊളിയാണ്, ഒരുപാട് ഗുണങ്ങളും അടങ്ങിയിട്ടുള്ളതാണ്. ഞാനിപ്പോൾ എന്തായാലും ഇത്തിരി ഹണിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണം കേട്ടോ. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോസുമായിട്ട് വീണ്ടും കാണാം.